അപ്പൊ എന്തായാലും ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ വൈഡൊക്കെ ആയിട്ട് ഫോട്ടോ ഫുൾ വിഷ്വൽസ് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ യഥാർത്ഥ ഭംഗി മനസ്സിലാവുകയുള്ളൂ.
അറിയാൻ പറ്റുക. കാരണം എന്താ വെച്ചാ, അതെ, അപ്പൊ ഇത് ആമ്പല് കണ്ടില്ലേ?
എന്തായാലും അടിപൊളിയാണ്. അപ്പൊ റജജ് എന്തൊക്കെയാ പറയാനുള്ളത്?
അപ്പൊ ഇവിടെ വന്നപ്പോ ആമ്പല് കിട്ടി ഞങ്ങൾക്ക്. അപ്പൊ ഇത് ആമ്പലാണ്, ഇത് ഫുള്ളായിട്ട് ഇതിൽ എന്തോരം വിഷ്വൽസ് നോക്കി, എത്ര ആമ്പലാ നോക്കി ഇതിനുള്ളിൽ കണ്ടില്ലേ?
ഫുള്ള് ആമ്പൽ. അതെ, ആമ്പൽ കുളമല്ല, ആമ്പൽ പാടമാണ്, പുഞ്ചപ്പാടം.
ആമ്പൽ കുളമല്ല, ഇതൊരു കോൾപ്പാടമാണത്. അതെ, പുഞ്ചപ്പാടം എന്നൊക്കെ പറയും നമ്മള്.
അതെ, പുഞ്ചപ്പാടം തന്നെ പറയും.
അത് അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇതില് ഏറ്റവും കൂടുതൽ എല്ലാ കാലത്തും കൃഷി നടത്തേണ്ടതില്ലേ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് പറയാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഹൈലൈറ്റ് തന്നെ നമ്മൾ പറയാൻ.
അതെ,
എന്തായാലും അടിപൊളിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളുടെ വീഡിയോ നമുക്ക് കാണാം.
WE ARE GURUVAYURിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ അമലയിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ്. അവിടെ ഒരു കോൾപ്പാടുണ്ട് അല്ലെ?
അതെ അതെ
അതായത് എന്താ പറയുക, താമരക്കുളം ആമ്പൽക്കുളം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തടാകത്തിന്റെ അവിടെ നമ്മൾ നിൽക്കാം.
അതെ, തടാകമാണെങ്കിൽ ഇവിടെ കൃഷിയുണ്ട്.
കൃഷിയുണ്ട് ഇവിടെ,
അങ്ങനത്തെ നല്ല രസകരമായിട്ടുള്ള സ്ഥലമാണ് ഈ തൃശ്ശൂർ.
സ്ഥലമാണ്.
ഈ വഴി പോണമ്പോ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഒരു പാടം.
അതെ,
ഇപ്പുറത്തുണ്ട്, ആ സൈഡിലുണ്ട്, നാല് സൈഡിലും
അതുകൊണ്ടാണ് ഇതിനെ കോൾപ്പാടം എന്ന് പറയുന്നത്.
കോൾപ്പാടം എന്ന് വിളിക്കുന്നത്.
മനസ്സിലായിട്ടാ?
അതെ അതെ
അതായത് പുഞ്ചപ്പാടം എന്നൊക്കെ പറയും നമ്മള്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കാലത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലം, അതാണ് പുഞ്ചപ്പാടം എന്ന് പറഞ്ഞാല്.
അതെ, കൃഷി. ഈ പിന്നെ അതുപോലെ തന്നെ ഇവിടെ കൃഷിക്കായിട്ട് അവിടെ ഒരു സംഭവം കണ്ടോ, അത് മോട്ടർ അടിച്ച് വെള്ളമൊക്കെ ആ പുഴയിലേക്ക് പോകും.
ആ,
എന്നിട്ട് കൃത്യമായിട്ട് ഇവിടെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെ.
അങ്ങോട്ട് ആക്കും. ആ ഇവിടെ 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 ഒരു തോടുണ്ട് അവിടെ, കനാല്.
അതൊക്കെ എന്ന് വെച്ചിട്ട് പുഴ വെള്ളം അങ്ങനെ ഒഴുകി പോണ സ്ഥലമാണ്.
കനാല് വെള്ളം ഒഴുകി പോകുന്ന സ്ഥലം. അതെ
അവിടെ ഇതേപോലെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അത് കൂടെ ഇങ്ങനെ വെള്ളമാക്കും, നല്ല ഭംഗിയുള്ള ഒരു പുഴ ആയിട്ടല്ലേ.
അതെ അതെ.
അപ്പൊ ഇവിടെ ഇപ്പൊ വെള്ളം വറ്റിയ സമയം അല്ലേ ചാ?
ഇതില് മൊത്തം താമരയാണ് ഇതില്.
അതുകൊണ്ട് അല്ല, ഈ മണ്ണൊക്കെ ഉണ്ടല്ലേ, ആമ്പല് താമരല്ലേ കണ്ടില്ലേ, ഫുള്ള് മണ്ണും കാര്യങ്ങളൊക്കെയാണ് കൃത്യമായിട്ട് വഴി തിരിച്ചിട്ടിരിക്കാനുണ്ട്.
അല്ല, ആമ്പല് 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 ആമ്പല്, താമരല്ല ആമ്പല്. അതെ.
നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം.
അതുപോലെ തന്നെ വേറെ കാര്യം പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ടോ കൊക്കുകൾ കണ്ടോ, എന്തോരം കൊക്കുകളെന്നറിയാം.
ആ
അത് ഓരോ മറ്റേ നമ്മൾ ഈ ദേശാടന പക്ഷികൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള മറ്റേ കൊക്കുകൾ ഇവിടെ കണ്ടമാനം വരും.
അതെ
അത് ഈ സമയം ഈ വെള്ളം എങ്ങനെ വറ്റാറാവുമ്പോഴാണ് വരിക. അപ്പോഴാണ് മീന് അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിട്ട് വരുന്നത്.
അതെ, അത് എന്ത് ഭംഗിക്ക് കൊക്കുകളുണ്ടല്ലോ.
അതെ,
ആ കൊക്കിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണാം.
കാണാം.
ഇവിടെ ഫുള്ള് മണ്ണാണ് കണ്ടില്ലേ?
അതെ, ഫുള്ള് മണ്ണാണ് ഇവിടെ.
കൃത്യമാക്കി വേറെ തിരിച്ച പോലെ ഉണ്ട് കാണുമ്പോ.
അതൊരു തിട്ടിട്ടിരിക്കുകയാണ് കണ്ടോ, തിട്ടിട്ട പോലെ അല്ലേ?
തെറ്റാ തന്നെ.
ആ മറ്റേ എന്താണ് ശരിക്കും ആൾക്കാർ ഇങ്ങനെ പോയിട്ട് രണ്ട് സൈഡിലും ഇതിലൊക്കെ മീനുണ്ട് കേട്ടാ.
മീനുണ്ടോ? മീനുണ്ടോ?
ആ ഇതിലൊക്കെ ആൾക്കാർ ചൂണ്ടട് വന്നിട്ട് മീനുണ്ട് ഇതിലൊക്കെ.
അതെ അതെ അതെ. കൊതുകൊക്കെ ഉണ്ട് കേട്ടോ.
കൊതുക് ഉണ്ട്.
വെള്ളം കിട്ടി കിട്ടി കിട്ടി. ഇവിടെ മൊത്തം ഇലകളാണ്. ഇത് താമരയുടെ ആണോ? ഇത് ആമ്പലിന് ഇങ്ങനത്തെ ഇല തന്നെയല്ലേ?
ആമ്പല്, ആമ്പല്, വെള്ള ആമ്പലില്ലേ? അതാ ഞാൻ കാണിച്ചുതരാം, ആമ്പല് ഞാൻ കാണിച്ചുതരാം. ഇവിടെ ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ വെള്ളം വറ്റിയിരിക്കുകയാണ്.
ആ ആമ്പല്.
ആ അതുകൊണ്ടാണ് ഈ ആമ്പലൊക്കെ കണ്ടില്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ വെള്ളത്തിൽ പൊന്തി കിടക്കുന്ന ആമ്പലാണ്.
ആ
കണ്ട എന്ത് സ്റ്റൈലാ കാണാൻ നോക്കിയേ. ഇതേണ്ട, നല്ല ഭംഗിയില്ലേ, അടിപൊളി കണ്ട കണ്ട ആമ്പല്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള അമ്പലമാണ്. അവിടെ നോക്കി കൊക്കിരിക്കണ നോക്കിയേ, ഒന്നോ രണ്ടോ ഒന്നല്ല കേട്ടോ, ഒരുപാടുണ്ട്.
അതെ, ഇവിടെ ഒരുപാട്
അത് മാത്രല്ല, ഇപ്പൊ ഒരു 6 മണി ഒരു സന്ധ്യ ആവാനുള്ള സമയത്ത് തന്നെ സൂര്യപ്രകാശം ഇങ്ങനെ ഇറങ്ങി വന്നു.
കൊക്കുകള്. അതെ, അസ്തമയം.
പിന്നെ ആഴ്ച ആൾക്കാരെ ക്ഷീണവും പിന്നെ ഇങ്ങനെ ഒരു പാടത്തേക്ക് നോക്കാനും പ്രത്യേക സുഖമാണ്, പ്രത്യേക രസമാണ്.
അതെ, ഒരു പ്രത്യേക രസമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇവിടെ ഫുള്ള് വെള്ളം ഉള്ള സ്ഥലമാണിത്.
അതെ അതെ.
ആ പക്ഷെ ഇത് 2 ദിവസത്തെ വെയിൽ കണ്ടായിരിക്കണം വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്.
ഞാൻ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് അടിച്ചതാവാം, ഉണ്ടാവും, അങ്ങനെ ആവാം, അങ്ങനെയും രീതിയുണ്ട്.
അതല്ലെങ്കിൽ അങ്ങോട്ട് വെള്ളം അടിച്ചിട്ടുണ്ടാവും ഇന്ന്. അങ്ങനെ ആയിരിക്കാം. ആ അപ്പൊ അതുകൊണ്ട് കണ്ടില്ലേ ഈ ഒരു ആമ്പല് നമുക്ക് കാണാൻ കിട്ടി പൊട്ടിക്കാൻ കിട്ടി.
അതുപോലെ നല്ല മണം കിട്ടാ ഈ ഇലച്ചാ, ഈ ചളിയുടെ നല്ല മണമില്ലേ, അത് നല്ല
ഇതെവിടൊക്കെ ആമ്പല് കിടപ്പുണ്ട് കണ്ടോ? ആ അതെ അതെ, ഇതാ ഇവിടൊക്കെ ആമ്പലുണ്ട്. ഇതുണ്ട്, ഇതുണ്ട് ആമ്പലുണ്ട്.
ആഹാ എന്താ ഭംഗിയാണ്, അടിപൊളി.
നല്ല ഭംഗിയുള്ള ആമ്പലല്ലേ ഇത്. അവിടെ പറഞ്ഞ വിരിയാരായിട്ടുള്ള ഒരു ആമ്പലിന്റെ മുട്ട്. ഇവിടെ വെള്ളപ്പോ ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ ചവിട്ടുമ്പോ അങ്ങനെ പത പത അല്ലേ.
ആ ഉണ്ട് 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 ഉണ്ട്. അതെ അതെ,
ഇത് കണ്ട, ഇത് ആമ്പലിന്റെ മുട്ട്, വിരിയാറായിട്ടുള്ള മുട്ടാണ്. ഇത് കണ്ട,
കൊള്ളാം, നല്ല മനോഹരമായിട്ടുണ്ട് കാണാൻ.
നല്ല സ്റ്റൈലായിട്ട് കാണാൻ.
ഏതായാലും കൊള്ളാം കേട്ടോ. അത് ആ സൈഡിലും കുറേ ഉണ്ട്.
അതെ,
നമുക്കിതൊന്ന് മൊത്തത്തിൽ നിന്ന് വൈഡായിട്ട് കാണാം. നമ്മൾ ഈ ആമ്പലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ.
നല്ല സ്റ്റൈലാ ആമ്പലാണിത്.
മണം മണം, അയ്യോ നല്ല മണം, അത്രനൊക്കെ മണം കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
നല്ല സ്മെല്ലുണ്ട് ഇതിന്. ഇത്
നോക്കിയേ, ആദ്യമായിട്ടാണ് ഞാൻ ആമ്പലൊന്ന് തൊടണത്.
വിരിയാരായിട്ടുള്ള ആമ്പലാണിത്.
അതല്ല ഞാനേ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ആമ്പല് തൊട്ടുന്നത് അല്ലേ? ഓ അടിപൊളി.
അടിപൊളിയുണ്ട്. 3 തരത്തിലുള്ള ആമ്പലുണ്ട്
ഇത് ഫുള്ള് വിരിഞ്ഞതാണ്.
വിരിഞ്ഞത്.
ഇത് കുറച്ച് വിരിഞ്ഞത്, ഇത് വിരിയാരാണ്.
പിന്നെ ഒന്ന് ആവണുണ്ട്, ഇതൊന്നോട് അത്യാവശ്യം ആവണം.
ഇത് അതിനേക്കാട്ടും കുഞ്ഞിതാണ് വിരിയാർ വരുന്നത്.
അതെ, ഇത് ഞാൻ പൊട്ടിച്ചല്ല കേട്ടോ, ഇവിടെ ഇരിക്കണ്ടായിരുന്നാണ്.
അങ്ങനെയുള്ള അത് വെള്ളം വറ്റിയപ്പോഴേ, വെള്ളം വറ്റിയപ്പോ ആ ആമ്പലൊക്കെ മുകളിൽ നിന്നാണ്.
ആ പോന്നു. അതെ,
അപ്പൊ അതിലൊക്കെ ആമ്പലുണ്ട്, അതിലൊക്കെ ഉണ്ട്. അതൊക്കെ വിരിയാറായിട്ട് നിൽക്കുന്ന ആമ്പലുകളാണ് ആ കാണുന്നത് കംപ്ലീറ്റ് ഫുള്ള്.
ആമ്പലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ ഓരോ ഇതേണ്ട റോക്കറ്റ്.
നോക്കി റോക്കറ്റ് പോയതിന്റെ പാട്.
ഇത് കണ്ട, ഇത് ആമ്പലിന്റെ ഇതണ്ട, ഇത് ആമ്പല് വിരിയലായിട്ടുള്ള മൊട്ടാണ്. ഇത് കണ്ട, ഇത് മൊട്ടാണ്.
ആ അതെ.
ഇതുപോലത്തെ മൊട്ടുകളെല്ലാം അതിൽ കാണുന്ന കണ്ണുമൊട്ട്, അതാ കണ്ണുമൊട്ട് ഒരെണ്ണം പൊന്തിക്കണു, അതാ കാണുന്നൊക്കെ ആമ്പലിന്റെ മൊട്ടുകൾ.
അല്ല അച്ഛാ, എന്റെ സംശയം എന്താ വെച്ചാലേ, ഈ കൊക്കുകൾ എന്താ അവിടെ ചെയ്യുന്നതോ?
ആ
കൊറേ ഉണ്ടല്ലോ.
അവര് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഇത് കണ്ടോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കണ്ടില്ലേ?
ആ ആ ആ ആ ആ
ഈ മീനുകളെന്നൊക്കെ കൊത്തി തിന്നാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ് കൊക്ക്.
ഓ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കൊക്കിനെ കാണാൻ അങ്ങോട്ട് ചെല്ലും തോറും കൊക്ക് അങ്ങോട്ട് അങ്ങോട്ട് അകന്നു പോകും, ഇങ്ങോട്ട് വരില്ല.
ആ അപ്പൊ അതാണ് നമ്മളങ്ങോട്ട് ഇല്ലാത്ത. ശരി, എന്തായാലും നല്ല ഭംഗിയുണ്ട്. വരികയാണെങ്കിൽ വൈകുന്നേരം വരിക, പ്രത്യേക ഭംഗിയാണ്.
അതെ,
പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞാ കൃഷിയും കാര്യങ്ങളൊക്കെ ആവുമല്ലേ? കൃഷി എടുത്ത സമയമാണല്ലോ ഓണം.
ആ കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഇതാക്കും കൃഷി. ഇനി എന്താ ഇതെന്താ വെച്ചാൽ കോൾപ്പാടായതുകൊണ്ട് ഏത് സമയത്തും കൃഷിയുണ്ട് ഇവിടെ.
കുറച്ച്
ഇനി നമ്മൾ ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ ഫുള്ള് വെള്ളം വറ്റിയിട്ട് ഇതിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, നെൽകൃഷി ഇടും, ഇതിൽ സ്റ്റാർട്ട് ചെയ്യും.
കൃഷി തുടങ്ങും. അതെ, ചില സമയത്തൊക്കെ ആണത് കുളം പോലെ, ചില സമയത്ത് കൃത്യം പാടം.
അപ്പൊ അങ്ങനെയാണ് കോൾപ്പാടം. ആ ഫുള്ള് അത്
ഇതിപ്പോ ഇങ്ങനെ ഓരോ രീതിയാണ് അത് ഈ സ്ഥലം അല്ലേ ചാ, ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ്.
മഴക്കാലത്ത് ഫുള്ള് വെള്ളമായിരിക്കും. അതെ,
ചില സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മളീ ആലപ്പുഴയിലൊക്കെ എത്തിയ പോലെ ഫുള്ള് വെള്ളം, തോണിയിലൊക്കെ പോവാ, അത്ര ഭംഗിയുണ്ട് കാണാൻ.
ഫുള്ള് വെള്ളമായിരിക്കും. അത്ര ഇങ്ങനെ കായല് പോലെ കിടക്കുന്നതിന് ആ സ്റ്റെപ്പിന്റെ ആ റോഡിന്റെ ആ സ്റ്റെപ്പിന്റെ അതുപോലെ ഇങ്ങനെ കയറി വരും.
ആ കായല് പോലെ കിടക്കുന്നു. ആ അതാ എന്നോട് ഞാൻ അവിടേക്ക് വന്നപ്പോഴേ എന്നോട് മൂന്നപ്പൂവന്മാരെന്നോട് ഈ കാര്യം പറഞ്ഞായിരുന്നു. മൂന്ന് പേര് അവര് കൃത്യമായിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ
കൊള്ളാം, അടിപൊളിയായിരുന്നു.
പറഞ്ഞു.
എല്ലാ ഭാഗമൊക്കെ പച്ചപ്പ് കണ്ടോ, ഫുള്ള് പച്ചപ്പാണ്. അതൊക്കെ പ്രത്യേക ഭംഗിയാണ് കാണാൻ. കൊള്ളാം, സൂപ്പർ അല്ലേ ചാ?
അപ്പൊ അത് പിന്നെ അടിപൊളിയാണ്. കാരണം തന്നെ ഇത് ഇങ്ങനെയൊക്കെ കാണുന്ന പറഞ്ഞ ഒരു പ്രത്യേക രസമാണ് നമുക്ക്.
അടിപൊളി.
ഇതൊക്കെ നമുക്ക് ഈ ആലപ്പുഴ, കുട്ടനാട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മെയിനായിട്ട് കണ്ടുവരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ.
പാലക്കാട്, അതെ
ആ അപ്പൊ അതിന് കോൾപ്പാടം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ അത് സംഭവമാണ്, നമുക്ക് കാണാൻ അടിപൊളിയാണ്, രസമാണ്.
അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പൊ നമുക്ക് രണ്ടും കൽപ്പിച്ചിട്ട് നമുക്ക് കൊക്കിന്റെ അരികിലേക്ക് ചെല്ലാം. നടന്നു നടന്നു കേട്ടോ, അത്ര പ്രശ്നമൊന്നുമില്ല, കൂട്ടത്തോടെ ഇത് തന്നെ.
ഇങ്ങടെ നമ്മൾ കൊക്കിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോ കൊക്ക് നമ്മളെയും കാട്ടി അകന്ന് പോയിക്കൊണ്ടിരിക്കുക.
ആ ഉണ്ടല്ലേ, ഒറ്റയാന വന്നാലാണല്ലോ കുഴപ്പമുള്ളൂ, കൂട്ടത്തോടെ വന്നാൽ പ്രശ്നമില്ല. അതേപോലെ അവൻ കൊക്കും, പക്ഷെ സ്വഭാവം എന്താന്ന് എനിക്കറിയില്ല.
അത്ര മതി, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇനി ഇവിടെ താഴുന്നുണ്ട്.
ആണോ? എന്നാ വേണ്ട.
ആ അവിടെ തന്നെ മെല്ലെ മെല്ലെ താന്ന് താന്ന് പോകണ്ട ഇവിടെ. പിന്നെ അവിടെ ഇങ്ങനെ ഇതായിരിക്കും, അതായത് വെള്ളം പറ്റിയോണ്ടേ ഒരു തരം ചതുപ്പ് പോലെ ഉണ്ട് ഇതില്.
ആ വേണ്ട.
അപ്പൊ നമ്മളെ കാല് താന്ന് പോകും.
ആ എന്നാ നമ്മളീ നിക്കണൊക്കെ ഉണ്ടല്ലോ, പേടിച്ചിട്ടാ അച്ഛനെ ഞാൻ അച്ഛനൊക്കെ നിക്കണത്.
അതെ,
കാരണം ഒരു 2-3 മാസം മുൻപ് കൂടെ ഫുള്ള് വെള്ളമായിരുന്നു, നല്ല ആളായിരുന്നു ഇവിടെ ഒക്കെ.
ആ ഫുള്ള് വെള്ളമായിരുന്നു. അതെ,
അപ്പൊ ഇതിന് ആളുണ്ട് കേട്ടോ. അതിപ്പോ നോക്കി കണ്ടില്ലേ, തറ ഈ ഭാഗത്തൊക്കെ പുല്ലുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് സെറ്റ് ആക്കിയതാണ്.
അതിങ്ങനെ ഇട്ടിരിക്കുന്ന പുല്ലിട്ടിരിക്കുന്ന.
കുഴപ്പമില്ല, ഇപ്പൊ എന്തായാലും അടിപൊളിയാണ്. നല്ല നല്ല കാഴ്ചകളും അമ്പലും സംഭവം എല്ലാം കാണാൻ സാധിച്ചു.
അതെ
അപ്പൊ ഈ കാണുന്ന പുഴയുടെ കാര്യമാണ് നമ്മൾ കുറച്ച് മുൻപ് പറഞ്ഞത്.
അതെ
ഈ കാണുന്ന പുഴയിലത്തെ വെള്ളമാണ് ഈ പാടത്തിലേക്ക് ആവശ്യമായിട്ട് ജലസ്രോതസ്സിനായിട്ട് എടുക്കുന്നത് അല്ലേ ചാ?
എടുക്കുന്നത്.
അവിടെ ഒരു മെഷീൻ ഉണ്ട്, അത് മോട്ടർ അടിച്ച്
അത് ആക്കി വിടുന്ന കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വെള്ളം വറ്റി കിടക്കുമ്പോൾ ഇതിൽ നിന്നാണ്.
അങ്ങനെ. അതെ,
അതുപോലെ തന്നെ ഈ കോൾപ്പാടത്ത് വെള്ളം ഫുള്ളാവുമ്പോൾ, മഴക്കാലത്ത് വെള്ളം നിറയുമ്പോൾ ഇതിലത്തെ വെള്ളം ഇതിലോട്ട് അടിച്ചു വിടും.
അടിച്ചു രണ്ട്.
അങ്ങനെയാണ് ഈ സംഭവം ചെയ്യുന്നത്. അപ്പൊ ഈ മറ്റേ ഈ കനാൽ എന്ന് പറയുന്നത് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കനാലാണത്.
അതെ, നല്ല വൃത്തിയായിട്ടുള്ള വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ആവും.
നല്ല വൃത്തിയായിട്ടുള്ളതാണ്.
കണ്ടില്ലേ? എനിക്ക് നല്ല രസമാണ് കാണാൻ.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നോക്കിയേ, ഇത് ഭംഗിയല്ലേ കാണാൻ, അടിപൊളി സൂപ്പറാണ്.
അതുപോലെ തന്നെ ഈ ഇതിന്റെ അപ്പുറത്ത്, നേരെ അപ്പുറത്ത് തന്നെ ഇതുപോലെ തന്നെ ഒരു കോൾപ്പാടം ഉണ്ട് കേട്ടോ, അപ്പുറത്തും ഉണ്ട് കേട്ടോ.
ആ അപ്പുറത്തുണ്ട്. അതെ, ഈ സൈഡിലുണ്ട്, പിന്നെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിലുണ്ട്, ഇപ്പുറ സൈഡിലുണ്ട്, അവിടുത്തെ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പാടാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ ഇങ്ങോട്ടും ഉണ്ട്. അതെ.
അടിപൊളി എന്തായാലും.
പിന്നെ ഇതില് നമ്മൾ ഏറ്റവും കാണാനൊരു ഭംഗി എന്ന് പറയുന്നത് ഈ കനാലിന്റെ രണ്ട് സൈഡ് കൂടി തെങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഭയങ്കര ഭംഗിയുള്ള തെങ്ങ്.
ആ അത് അത് ഭയങ്കര ഭംഗിയല്ലേ? കാരണം അത് പെട്ടെന്ന് ഉണ്ടാവുന്ന സാധനം നല്ലത്.
അല്ല, പിന്നെ അത് മാത്രമല്ല, അത് അധികം ഉയരില്ലാത്തൊരു തെങ്ങും കൂടിയാണത്.
ആ തെങ്ങും കൂടിയാണ്. നമ്മളിവിടെ വന്നപ്പോ മെയിനായിട്ട് മനസ്സിലായത് ഇവിടെ ഒരു ആലുണ്ടല്ലേ അച്ഛാ, ഒരാലുണ്ട്.
ഒരാലുണ്ട്. ആ
ഇതിന്റെ മുകളിലും ചില്ലകളിലും ഇലകളിലും അവിടെയൊക്കെ താമസിക്കണത് കൂടുതലും കൊക്കുകളാണ്.
അതെ, അവര് കംപ്ലീറ്റ് ഇവിടെ താഴെ കിടപ്പുണ്ട്.
കാരണം എന്താ വെച്ചാ അവരുടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അടിയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ തൂവലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവും.
അതെ,
അപ്പൊ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ തന്നെ ചും ചും ഒറ്റ ഓട്ടോ എല്ലാവരും ഉറപ്പിച്ചു.
ഇതിന്റെ മുകളിലുണ്ടായിരുന്നു എല്ലാവരും. ഇവിടെ വന്നപ്പോ തന്നെ മൊത്തത്തിലാണ് പോയി. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൽമരം എന്ന് പറയണത് ഇവിടെ ഈ പാടത്ത് ഒരു ആൽമരം എന്ന് പറഞ്ഞാൽ അത് അടിപൊളിയാണ് കാണാൻ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മള് അകലെന്നൊക്കെ കാണുമ്പോൾ ഈ പാടത്ത് വെള്ളം ഫില്ലായിട്ട് കിടക്കുമ്പോൾ ഇങ്ങനെ അവിടെയൊക്കെ നല്ല വിഷ്വലാണ്, നല്ല സ്റ്റൈലാണ് കാണാനത്.
ഭംഗിയാണ്, സൂപ്പറാണ് എന്തായാലും.
അതിൽ കാണാൻ.
ഇവിടെ കണ്ടില്ലേ, കൊള്ളാം.
ഇപ്പൊ സന്ധ്യയായി, സമയം 6:45 വരായി.
6:38.
അപ്പൊ നമ്മള് ഇതൊരു കോൾപ്പാടാണ്. അപ്പൊ അതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത് കേട്ടോ. ആമ്പൽക്കുളം എന്ന് വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ ഇതൊരു പാടമാണ് ഇത്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന ഒരു പാടം കൂടിയാണ്. അപ്പോൾ ആമ്പലും ഉണ്ട് ഫുള്ളായിട്ട്. അത് ഈ വർഷക്കാലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആമ്പൽ വരും ഇതിൽ. അതുപോലെ തന്നെ വർഷക്കാലത്ത് ഫുള്ള് വെള്ളമാണ്. ആൾക്കാർ ചൂണ്ടയിടും, മീൻ പിടിക്കും, ഓരോ സംഭവങ്ങളുണ്ട്. ഇപ്പോഴും മീനുണ്ട് ഇതിൽ.
ഈ ഒരു അസ്തമയ സമയം നമുക്കിവിടെ നിൽക്കാവുന്നതിൽ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളും കാണാൻ സാധിക്കും.
അതെ, ഇത് നമ്മുടെ അമല റൂട്ടാണ് കേട്ടോ.
അടിപൊളിയുണ്ട്.
അപ്പോൾ ഇത് കൂടെ വരുമ്പോൾ ആർക്കും ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റുന്നൊരു അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അപ്പോൾ എല്ലാവരോടും ടാറ്റാ.